കോഴിക്കോട് കോർപ്പറേഷനിൽ അഴിമതി നടക്കുകയാണ് എന്നാരോപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ വളയൽ സമരം സംഘടിപ്പിച്ചു. നേരിയ സംഘർഷം പ്രതിഷേധത്തിനിടെയുണ്ടായി. കമ്മീഷൻ ഭരണത്തിലൂടെ കമ്മീഷൻ കോർപ്പറേഷനായി കോഴിക്കോട് കോർപ്പറേഷൻ മാറിയെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പരിഹസിച്ചത്. ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല.
250 ഐറ്റംസിന്റെ അജണ്ട മണിക്കൂറുകൾ കൊണ്ട് പാസാക്കി കമ്മീഷൻ തട്ടുന്ന ഒരു കമ്മീഷൻ ഭരണമാണ് ഈ കോഴിക്കോട് കോർപ്പറേഷൻ നടക്കുന്നത്. ഈ കോർപ്പറേഷൻ ഒരു കമ്മീഷൻ കോർപ്പറേഷനാണ്. ഏറ്റവും വലിയ അഴിമതി നടക്കുന്ന കേരളത്തിലെ കോർപ്പറേഷനിൽ ഒന്നാം സ്ഥാനത്താണ് കോഴിക്കോട് കോർപ്പറേഷൻ. പണമുള്ളവർക്ക് മാത്രമാണ് ഈ കോർപ്പറേഷനിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. കമ്മീഷൻ മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഇവിടെ സൂചിപ്പിച്ചു, മേയറും ഡെപ്യൂട്ടി മേയറും ഏതാനും ചില കൗൺസിലർമാരും ചേർന്നൊരു കോക്കസ് കോഴിക്കോട് നഗരത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്നു എന്നതാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം.
കോഴിക്കോട് കോർപ്പറേഷനിൽ രാവിലെ ആരംഭിച്ച സമരം ഉച്ചയ്ക്ക് 12-നാണ് അവസാനിച്ചത്. സമരത്തെ തുടർന്ന് ഓഫീസിന്റെ ഉച്ചവരെയുള്ള പ്രവർത്തനം മുടങ്ങി. അതേസമയം കോൺഗ്രസിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കാലവർഷക്കെടുതിക്കിടെ നടത്തിയ ഈ സമരം ജനവിരുദ്ധമാണ് എന്നും ഡെപ്യൂട്ടി മേയർ മുസാഫർ പറഞ്ഞു.
UDF ഇവിടെ പറയുന്ന കാര്യങ്ങൾ തന്നെ വിരോധാഭാസമായിട്ടുള്ള കാര്യങ്ങളാണ് UDF ഈ സമരത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കുന്നത്. വളരെ മോശമായി പോയി കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഈ സമരാഭാസം. അതിൽ എല്ലാവരെയും കുറിച്ച് പറയുന്നില്ല. ചില ബോധപൂർവമായി അക്രമം അഴിച്ചുവിടണമെന്ന് ഉദ്ദേശിക്കുന്ന ചില ഗുണ്ടകൾ ഇന്ന് സമരത്തിൽ നേരത്തെ തന്നെ നിലയുറപ്പിച്ചു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിഞ്ഞു.